ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഈ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുണ്ടക്കയം ചൂരൽമലയെ പറ്റിയുള്ള ചെറിയൊരു വിഷയമാണ്. അതായത് ഒരാഴ്ച മുന്നേ ആ സ്ഥലങ്ങളിലൊന്ന് കറങ്ങി ഒന്ന് അവിടെയുള്ള ജനങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വരുന്നൊരു വ്യക്തിയാണ്. അതായത് ഈ ചൂരൽമലയിലിപ്പം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉള്ള ആൾക്കാരൊക്കെ ഇപ്പം ഒരു സമരത്തിന്റെ ഇതിലാണുള്ളത്. കാരണം അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇതുവരെയായിട്ട് ഗവൺമെൻറ് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്, കേരള ഗവൺമെൻറ്. ഈ കേരള ഗവൺമെൻറ് ഇത്രക്കായിരം കോടി രൂപ ദുരിതാശ്വാസം അല്ലേ, എത്ര ആൾക്കാർ സിനിമാ നടന്മാരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ, പിന്നെ ബോബി ചെമ്മന്നൂർ, അതുപോലെ തന്നെ മോഹൻലാൽ, മമ്മൂട്ടി എന്നും സുരേഷ് ഗോപി സാർ എന്ന് വേണ്ടുന്ന ആൾക്കാരൊക്കെ കൊടുത്തിട്ടും ഇതുവരെ അവിടെയുള്ള ആൾക്കാർക്ക് ഒരു സഹായങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് ആ സമരത്തിൽ വിളിച്ച് പറയുന്നത്. അപ്പം ഞാൻ രാവിലെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, അതിന്റെ ചെറിയൊരു ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ പോസ്റ്റ് ഇട്ടത് എന്റെ ഫേസ്ബുക്കിന്റെ അകത്ത്. ഇത് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്ത സമയത്ത് ദുരിതാശ്വാസം എന്തിനു വേണ്ടി ആർക്ക് വേണ്ടി കൊടുക്കുന്നു എന്ന് ചോദിച്ച സമയത്ത് ഈ പിണറായി വിജയൻ സർക്കാർ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളതറിയോ? അതൊക്കെ പോട്ടെ, കേസിന്റെ കാര്യമെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പം തീർച്ചയായിട്ടും ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ അവരോട് ചോദിക്കുന്ന സമയത്ത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും 5 ദിവസത്തെ പലിശ കൊടുക്കണമെന്നുള്ള ഒരിതാണ്. അപ്പം അതൊക്കെ കൊടുത്തിട്ടും ഇവരെന്താ ചെയ്തത്? ആ പൈസ അതിന്റെ ഡീറ്റെയിൽ, അതിന്റെ വിവരാവകാശം ചോദിക്കാനുള്ള ഇത് നമ്മളൊരു വോട്ടർമാരായ നമുക്കില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് ആരാണെങ്കിലും അത് ചോദിച്ചു പോകും. ആ ഒരു ചോദ്യം മാത്രമേ ഞാനും ചോദിച്ചുള്ളൂ. അതിനാണ് ഇവരെ എനിക്കെതിരെ പരാതി കൊടുത്തത്. അപ്പം തീർച്ചയായിട്ടും ഇനിയും ഞാൻ ചോദിക്കുന്നു അല്ലേ, എവിടെ പോയി പിണറായി സർക്കാർ, എവിടെ പോയി എന്നാണ് ഞാൻ ചോദിക്കുന്നത്.